ആധുനിക മലയാള സിനിമയ്ക്ക് എക്കാലത്തുമുള്ള സൂപ്പർ താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ടു പേരും അവരുടെ കരിയറിന്റെ പീക്കിലാണ്. പക്ഷേ സുരേഷ് ഗോപി ആകട്ടെ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ച് കേന്ദ്രമന്ത്രി പദവി വരെ എത്തി നിൽക്കുകയാണ്. അതേസമയം മൂവരുടെയും മക്കൾ ഇന്ന് സിനിമകളിൽ സജീവമാണ്. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ ഇന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവതാരങ്ങളിൽ ഒരാളാണ്. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ ഇന്ന് ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഭാഗമായി കഴിഞ്ഞു. ചില ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ ഗോകുൽ മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളായി കഴിഞ്ഞു. ഇളയ മകൻ ഗോകുലാകട്ടെ അടുത്തിടെയാണ് അഭിനയത്തിലേക്ക് ചുവടുവെച്ചത്. കുറച്ചു കാലം മുമ്പ് ഒരു അഭിമുഖത്തിൽ തന്റെ മക്കൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മക്കളുടെ പോലെയല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഞാൻ വിനയം കൊണ്ട് പറയുന്നതല്ല, പക്ഷേ യേശുദാസിന്റെ മകൻ പാടുന്നു എന്ന് പറയുമ്പോൾ വിജയ്ക്കുള്ള ഒരു ലോഡ്, മമ്മൂട്ടിയുടെ മകൻ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോൾ ദുൽഖറിനുള്ള ഒരു ലോഡ്, പ്രണവ് മോഹൻലാലിനുള്ള ഒരു ലോഡ്, അതെന്തായാലും എന്റെ മക്കൾക്കുണ്ടാവില്ല. അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞാൻ അവരുടെ അത്രയൊന്നും വലിയ താരമല്ല എന്ന് സുരേഷ് ഗോപി വളരെ സത്യസന്ധമായി തന്നെ തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ തന്റെ മക്കൾ ഗോകുലും മാധവും ഒരിക്കലും ദുൽഖറിന്റെയും പ്രണവിന്റെയും പോലെയല്ല എന്നും ആക്ഷൻ സൂപ്പർ സ്റ്റാർ വെളിപ്പെടുത്തി. അച്ഛന്റെ വാക്കുകൾ ശരിവെച്ച ഗോകുൽ സുരേഷ് അദ്ദേഹം തനിക്ക് ഒരിക്കലും ഒരു പ്രഷറും തന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അച്ഛൻ സ്വന്തം കരിയറിൽ തന്നെ അങ്ങനെ ഒരു പ്രൊഫഷൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മക്കളുടെ അടുത്ത് പ്രഷറും തന്നിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തമുണ്ട്, നീ അച്ഛനെ നിരാശപ്പെടുത്തരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ടെൻഷൻ അടിപ്പിച്ചിട്ടേയില്ല. അതിപ്പോൾ പഠിത്തത്തിന്റെ കാര്യവും അങ്ങനെ തന്നെ. സ്കൂൾ, കോളേജ്, ഇപ്പോൾ ജോലി, സിനിമ, അങ്ങനെ ഒരു പ്രഷർ തന്നിട്ടേയില്ല, സുരേഷ് ഗോപിയുടെ മൂത്ത മകനായ ഗോകുൽ സുരേഷ് പറയുന്നു. ഗോകുൽ സുരേഷ് 2016-ൽ പുറത്തിറങ്ങിയ മുതുകൗ എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ പിന്നീട് നായക വേഷങ്ങൾക്കായി വാശി പിടിക്കാതെ പല സൂപ്പർ ഹിറ്റ് സിനിമകളിലും പ്രധാന വേഷങ്ങൾ ചെയ്ത് യുവനടൻ ശ്രദ്ധേയയായി. തന്റെ അച്ഛൻ സുരേഷ് ഗോപിക്കൊപ്പം പാപ്പൻ എന്ന ചിത്രത്തിലും മമ്മൂട്ടിക്കൊപ്പം Masterpiece, Dominic and the Ladies Purse എന്നീ ചിത്രങ്ങളിലും ഗോകുൽ വേഷമിട്ടിട്ടുണ്ട്. ഗഗനചാരി എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം വലിയ പ്രശംസകൾ നേടിയിരുന്നു. സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷ് കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. എന്നാൽ അത്ര നല്ല പ്രതികരണമല്ല യുവനടന് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. രണ്ടാമത്തെ സിനിമയായ Janaki VS State of Kerala പുറത്തിറങ്ങിയിട്ടും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഒരുപാട് ട്രോളുകൾക്കും താരം ഇടയായിട്ടുണ്ട്.